ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഒരു സമയത്തുള്ള ഒരു ലഘുലേഖ കണ്ടിരുന്നു. അതായത് ഇപ്പോഴല്ല, കുറേ വർഷം മുന്നെയാണ്. അന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ സാധാരണ ഈ മുസ്ലിം സംഘടനകൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ദാവാന്ന് എന്തോ ആണ് പറയുന്നത്, അതായത് മതപരിവർത്തനം, ഈ മതത്തിലേക്ക് ആളെ. അപ്പോൾ അത് കൃത്യമായിട്ട് മുസ്ലിം സംഘടനകൾ ചെയ്യുന്നില്ല, അത് ചെയ്യണം എന്നുള്ളത് പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഒരു നയമാണ്. ആ ചെയ്ത കണക്കുൾപ്പെടെ ഒരു ലഘുലേഖ ആ സമയത്ത് കണ്ടിരുന്നു. അത് റിഹാബ് ഫൗണ്ടേഷൻ്റെ പേരിലായിരുന്നു അത്. അപ്പോൾ അങ്ങനെ ഇത് ചെയ്യുന്നു എന്നുള്ളത് സത്യമാണ്, അത് നിഷേധിച്ചിട്ട് കാര്യമില്ല.
ചെയ്യുന്നു എന്നുള്ളത് സത്യമാണെന്ന് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ ചെയ്തു എന്ന് പുറത്ത് പറയാൻ പറ്റുമോ വൈദ്യുതി? അതാണ് പ്രശ്നം.
അതെ.
നമ്മുടെ ആരുടെയെങ്കിലും മകളാണ് അല്ലെങ്കിൽ സഹോദരി ആരെങ്കിലും ഇതുപോലത്തെ കുടുക്കിൽ ചെന്ന് പെട്ടാൽ ഈ വാർത്ത പുറത്ത് വരാതിരിക്കാനല്ലേ നമ്മൾ ശ്രമിക്കുകയുള്ളൂ. കുടുംബത്തിൽ തന്നെ മൂന്നോ നാലോ പേര് മാത്രം അറിഞ്ഞ് എങ്ങനെയെങ്കിലും അത് ഹഷപ്പ് ചെയ്യാൻ ശ്രമിക്കും. ഇത് അവിഹിത ഗർഭം പോലെയാണ്. അവിഹിത ഗർഭത്തിൻ്റെ ഉത്തരവാദി ആരാണെന്ന് ആ പെണ്ണിനെ കൊണ്ട് പറയിക്കുക, ആ പെണ്ണിനെ ടി വി സ്റ്റുഡിയോയിൽ കൊണ്ടുവരിക. What is this? ഇത്ര സ്ത്രീവിരുദ്ധമായിട്ടാണ് മലയാള മാധ്യമങ്ങൾ ചിന്തിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവർക്ക് കുടുംബത്തിലെ ഒരു ഒരു ഡൈനമിക്സ് മനസ്സിലാവുന്നില്ല, അഥവാ മനസ്സിലായില്ല എന്ന് നടിക്കുന്നു. കോമ്പറ്റീറ്റീവ് ജേർണലിസം നടത്തുന്നു, ആൾക്കാരെ ടി വിയിൽ കൊണ്ടുവരിക, എന്നിട്ട് എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയിക്കുക മാന്യന്മാരെ പറ്റി. ഇപ്പോൾ ഹേമ കമ്മിറ്റി വന്നപ്പോൾ അങ്ങനെയല്ലേ സംഭവിച്ചത്? നാട്ടിലെ മാന്യന്മാരെ പറ്റി എല്ലാ അപഖ്യാതി പറയുന്ന കുറേ പെണ്ണുങ്ങളെ കൊണ്ടുവന്നിരുത്തിയിട്ട് ആ എന്നെ അങ്ങനെ ചെയ്തു, ഇയാൾ ചെയ്തു, അയാൾ ചെയ്തു. ഈ എത്ര പേരാണ് ചുമ്മാ അവർ അവരൊക്കെ ചീത്തപ്പേരിൽ പെട്ടു. ഒടുവിലെന്താ, എത്ര പേര് ആക്ച്വലി കുടുങ്ങി? നിങ്ങൾ വലിയൊരു വല വീശി കഴിഞ്ഞ് അതിനകത്ത് കുടുങ്ങിയവർ നിരപരാധിയാണോ അപരാധിയാണോ, ഇതൊക്കെ കൺസെൻറ്റോടെ ചെയ്തതാണോ? പലതും കേട്ട് കഴിഞ്ഞാൽ കൺസെൻറ്റോടെയാണെന്ന് നമുക്ക് തന്നെ മനസ്സിലാവും. കൺസെൻറ്റോടെ ഓരോ കാര്യം ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ തിരിഞ്ഞ് കേസ് കൊടുക്കുന്ന സമ്പ്രദായമുണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ദുരിതം. ഇവർ വാസ്തവത്തിൽ ഫാമിലി ഡൈനമിക്സ് മനസ്സിലാക്കി ഈ കാര്യത്തിൽ ഗൗരവമായ ഒരു ചർച്ചയ്ക്ക് തയ്യാറാണെങ്കിൽ ഒരുപക്ഷെ ഈ ഡീറ്റെയിൽസ് കൊടുക്കാൻ മറ്റേ കക്ഷിയും തയ്യാറാകും. നിങ്ങൾ നിഷ്പക്ഷരാണ് എന്ന് ബോധ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് തരാൻ ആരും മടിക്കില്ല. ബട്ട് നിങ്ങൾക്കൊരു പക്ഷമുണ്ട്, നിങ്ങൾ ആരെയോ വെളുപ്പിക്കാനായിട്ടാണ് ഈ ചർച്ചകൾ നടത്തുന്നതും ഈ ബഹളം വയ്ക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ബഹളമൊന്നും വയ്ക്കാതെ സൗമ്യമായിട്ട് പി സി ജോർജിനെ ചെന്ന് കണ്ടിട്ട് ഏതാ സാറേ കേസ് എന്ന് ചോദിച്ചേനെ. അത് ചോദിച്ചില്ലല്ലോ, പബ്ലിക്കിൽ ബഹളം വയ്ക്കുകയല്ലേ ചെയ്യുന്നത്. അതുകൊണ്ട് പി സി ജോർജ് അത് കൊടുക്കുകയില്ല. പിന്നെ കേസ് കേസ് ഇപ്പോൾ പോലീസിൻ്റെ എഫ് ഐ ആറിൻ്റെ ബുക്കുണ്ട്, ആരുടെ പേരിലാണ് കേസ് എടുക്കാൻ പാടില്ല, ചുമ്മാ അങ്ങ് എടുത്തു പോകും, കാണാം നമുക്ക്.